ഒറ്റക്കിനി പോരിനിറങ്ങ്, പറ്റാത്തവനെങ്കിൽ മടങ്ങ്. അറ്റം വരെ ഞാൻ പൊരുതും കൊലകൊമ്പടിയും ഇനി നീ അതിറങ്ങ്.
ഒറ്റക്കിനി പോരിനിറങ്ങ്, പറ്റാത്തവനെങ്കിൽ മടങ്ങ്.
അറ്റം വരെ ഞാൻ പൊരുതും
കൊലകൊമ്പൊടിയും ഇനി നീ അതിറങ്ങ്.
സുഗ്രീവനുമൊത്തൊരു സഖ്യം, ബാലിവധം അതു മുഖ്യം. സീതാന്വേഷണമതു സത്യം, അഗ്നിസാക്ഷിയതു കൃത്യം. രാമാദികളോടതു ചേർന്ന് വാനരബലശാലികളന്ന് അവനിവിടെ തീരേണം, പക ആറേണം, കളിയിന്നറിയേണം.
ഒറ്റക്കിനി പോരിനിറങ്ങ്, പറ്റാത്തവനെങ്കിൽ മടങ്ങ്. അറ്റം വരെ ഞാൻ പൊരുതും കൊലകൊമ്പൊടിയും ഇനി നീ
അതിറങ്ങ്. സുഗ്രീവനുമൊത്തൊരു സഖ്യം, ബാലിവധം അതു മുഖ്യം. സീതാന്വേഷണമതു സത്യം, അഗ്നിസാക്ഷിയതു കൃത്യം. രാമാദികളോടതു ചേർന്ന് വാനര ബലശാലികളന്ന് അവനിവിടെ തീരേണം, പക ആറേണം, കളിയെന്നറിയേണം.
ഒറ്റക്കിനി പോരിനിറങ്ങ്,
പറ്റാത്തവനെങ്കിൽ മടങ്ങ്.
അറ്റം വരെ ഞാൻ പൊരുതും കൊലകൊമ്പൊടിയും ഇനി നീ
അതിറങ്ങ്. ബാലിക്കിവനത്തവനാണോ സുഗ്രീവനിൽ പല ചിന്ത. രാമൻ ബലശാലിയെന്നാണോ വാനരനിൽ ഒരു ശങ്ക. രാമൻ ഇതു കണ്ടതറിഞ്ഞ് ഏകാസ്ത്രമയച്ചവനന്ന് സാലകമരമേഴന്ന് ഒരുപോലന്ന് അവനെ ഇത് മുറിച്ച്.
ഒറ്റക്കിനി പോരിനിറങ്ങ്,
പറ്റാത്തവനെങ്കിൽ മടങ്ങ്.
അറ്റം വരെ ഞാൻ പൊരുതും കൊലകൊമ്പൊടിയും ഇനി നീ
അതിറങ്ങ്. എന്നാലിനി പോരു വിളിക്ക്, വാലി ബലവാനെ വിളിക്ക്.
ചിന്തിച്ചിനി ഇന്നു ചലിക്ക്, അന്തിക്കുരുതിക്കു കളിക്ക്. ഒളിയമ്പതിനാലെ വധിക്കാം, ക്ഷത്രിയ വാക്കതു പാലിക്കാം. ഒരു തരി ഭയമിനി വേണ്ട, അവനറിയണ്ട, ഇനി നീ പതറേണ്ട.
ഒറ്റക്കിനി പോരിനിറങ്ങ്, പറ്റാത്തവനെങ്കിൽ
മടങ്ങ്.
അറ്റം വരെ ഞാൻ പൊരുതും കൊലകൊമ്പൊടിയും ഇനി നീ അതിറങ്ങ്.
എന്നാൽ ഇനി പോരു വിളിക്ക്, ബാലി ബലവാനെ വിളിക്ക്. ചിന്തിച്ചിനി ഇന്നു ചലിക്ക്, അന്തിക്കുരുതിക്കു കളിക്ക്. ഒളിയമ്പതിനാലെ വധിക്കാം, ക്ഷത്രിയ വാക്കതു പാലിക്കാം. ഒരു തരി ഭയമിനി വേണ്ട, അവനറിയണ്ട, ഇനി നീ പതറേണ്ട.
ഒറ്റക്കിനി പോരിനിറങ്ങ്, പറ്റാത്തവനെങ്കിൽ മടങ്ങ്. അറ്റം വരെ ഞാൻ പൊരുതും കൊലകൊമ്പൊടിയും ഇനി നീ അതിറങ്ങ്.
കിഷ്കിന്ധയിൽ ചെന്നു കടന്ന് സുഗ്രീവനു തല്ലു ഭയന്ന് എടവാലി പോരിനിറങ്ങ് അടരാടാനിങ്ങതൊരുങ്ങ്. നാണം നെറികെട്ടവനല്ലേ, ആണുങ്ങളെ കണ്ടറിയില്ലേ? ഇന്നാണട നിൻ മരണം, ഇനി നീ വരണം, കളി കണ്ടറിയേണം.
ഒറ്റക്കിനി പോരിനിറങ്ങ്, പറ്റാത്തവനെങ്കിൽ മടങ്ങ്. അറ്റം വരെ ഞാൻ പൊരുതും കൊലകൊമ്പൊടിയും ഇനി നീ അതിറങ്ങ്.
വിളി കേട്ടവനന്ന് ഞൊടിച്ച്, കലി കൊണ്ടവൻ പല്ലു കടിച്ച്, തല താമര പോലെ പറിച്ച്, കാലുകളാൽ ഇന്നതരച്ച് വാലി അവൻ പോരിനിറങ്ങി. സുഗ്രീവൻ നന്നു പരുങ്ങി. ഭീരു നീ തീരുമെട, ഇത് അന്ത്യകഥ, ഇത് തീ കനലാടാ.
ഒറ്റക്കിനി പോരിനിറങ്ങ്, പറ്റാത്തവനെങ്കിൽ മടങ്ങ്. അറ്റം വരെ ഞാൻ പൊരുതും കൊലകൊമ്പൊടിയും ഇനി നീ അതിറങ്ങ്.
ഇവനെന്തിനു തിരികെ വരുന്നു? അപകടമത് ഇവളറിയുന്നു. താര അവളതു പറയുന്നു, പോകരുതേ അവൾ കരയുന്നു. കുലദ്രോഹിയെ കൊന്നു തിരിക്കാം, ബലമെന്തെന്നവനറിയിക്കാം, നിലപാടുകളിന്നറിയാം, ഈ ബാലിബലം ഇനി കൊണ്ടറിയിക്കാം.
ഒറ്റക്കിനി പോരിനിറങ്ങ്, പറ്റാത്തവനെങ്കിൽ മടങ്ങ്. അറ്റം വരെ ഞാൻ പരുതും കൊലകൊമ്പൊടിയും ഇനി നീയതിറങ്ങ്.
ഇരുവാനരനതെതിർത്ത് ഒരു പാപം രണ്ട് മുഖത്ത്, അടിതടകളിൽ എന്തു കരുത്ത്, സുഗ്രീവൻ തല്ലു വിയർത്ത്, അടവുകൾ അതിനെന്തൊരു താളം, ചുവടുകൾ ഒരുപോലൊരു മേളം, പിടിവലികൾ കൂടുന്നു, പൊടി പാറുന്നു, കവികോപമുയർന്നു.
ഒറ്റക്കിനി പോരിനിറങ്ങ്, പറ്റാത്തവനെങ്കിൽ മടങ്ങ്. അറ്റം വരെ ഞാൻ പരുതും കൊലകൊമ്പൊടിയും ഇനി നീയതിറങ്ങ്.
തീർക്കും ഞാൻ നിന്റെ കണക്ക്, എന്നെ നീ ഇന്നു തടുക്ക്, ഇത് കാലൻ തന്റെ കുരുക്ക്, ബന്ധങ്ങളെ ഇന്നു മറക്ക്, തോൽക്കാൻ മനസ്സില്ല എനിക്ക്, നാവാട്ടം ഇന്നു കുറക്ക്, നീ ഇന്നൊരു ഇരയല്ല, കളി പറയില്ല, ഭയമുള്ളവനല്ല.
ഒറ്റക്കിനി പോരിനിറങ്ങ്, പറ്റാത്തവനെങ്കിൽ മടങ്ങ്. അറ്റം വരെ ഞാൻ പരുതും കൊലകൊമ്പൊടിയും ഇനി നീയതിറങ്ങ്.
സുഗ്രീവൻ അന്നു തളർന്ന്, ബാലിബലമാകെ തകർന്ന്, തൊഴികൊണ്ട് തരിച്ചതു വീണ്, കഴിവൊക്കെ പൊടിഞ്ഞതു പോണ്, ഗതികെട്ടവനന്നതെണീറ്റ് ഓടാൻ വഴി നോക്കണ ചുറ്റ്, ആ രാമൻ നിന്നെവിടെ, ഒളിയമ്പെവിടെ, അവനോടി തച്ച്.
ഒറ്റക്കിനി പോരിനിറങ്ങ്, പറ്റാത്തവനെങ്കിൽ മടങ്ങ്. അറ്റം വരെ ഞാൻ പരുതും കൊലകൊമ്പൊടിയും ഇനി നീയതിറങ്ങ്.
രാമസവിധത്തിലണഞ്ഞ് സുഗ്രീവൻ അന്നു കരഞ്ഞ്, ഈ ചതി വേണ്ടല്ലോ അറിഞ്ഞ്, പരിഭവം അവനിന്നു പറഞ്ഞ്, ഇരുവരും ഒരുപോലെയതല്ലേ, തെറ്റതു പറ്റാനിടയില്ലേ, അതിനാൽ ഒരു മാലയിട്ട് കളിയിൽ ചുവട് ഇനി മാറ്റുകയല്ലേ.
ഒറ്റക്കിനി പോരിനിറങ്ങ്, പറ്റാത്തവനെങ്കിൽ മടങ്ങ്. അറ്റം വരെ ഞാൻ പരുതും കൊലകൊമ്പൊടിയും ഇനി നീയതിറങ്ങ്.
രാമൻ പറയുന്നതു കേട്ട് ഒരു മാല അതന്നവനിട്ട് ഇട്ട് ഇനി പോരിന് കെട്ടട ചൂട്ട്, അവനാണട പട്ടട പാട്ട്. രണ്ടാം ഊഴത്തിനിറങ്ങി മരമറവിൽ രാമനൊരുങ്ങി. കിഷ്കിന്ധയിൽ ചെന്നവനോ ആ പോരുവിളി അവനിന്നു തുടങ്ങി.
ഒറ്റക്കിനി പോരിനിറങ്ങ്, പറ്റാത്തവനെങ്കിൽ മടങ്ങ്. അറ്റം വരെ ഞാൻ പൊരുതും കൊലകൊമ്പടിയും ഇനി നീ അതിറങ്ങ്.
ഇറങ്ങ്. ഇവനെന്തിന് തിരികെ വരുന്നു? അപകടമതി ഇവളറിയുന്നു. താര അവളതു പറയുന്നു, പോകരുതേ അവൾ കരയുന്നു. കുലദ്രോഹിയെ കൊന്നു തിരിക്കാം, ബലമെന്തെന്നവനറിയിക്കാം. നിലപാടുകളിന്നറിയാം, ഈ ബാലിബലം ഇനി കൊണ്ടറിയിക്കാം.
ഒറ്റക്കിനി പോരിനിറങ്ങ്, പറ്റാത്തവനെങ്കിൽ മടങ്ങ്. അറ്റം വരെ ഞാൻ പൊരുതും കൊലകൊമ്പടിയും
ഇനി നീ അതിറങ്ങ്. ക്രോധം കൊണ്ടവനതടുത്ത് പേശികൾ അവനങ്ങു പെരുത്ത്. കാണുക നീ എന്റെ കരുത്ത്, ചാകും നീ എന്നെ എതിർത്ത്. വാനരരിരുപേരുടെ പോര് കളിക്ക് കളിയായത് നേര്. ഒന്നൊന്നു മികച്ചവര് ഈ വാനരര് വിജയിക്കണതാര്?
ഒറ്റക്കിനി പോരിനിറങ്ങ്, പറ്റാത്തവനെങ്കിൽ മടങ്ങ്. അറ്റം വരെ ഞാൻ പൊരുതും കൊലകൊമ്പടിയും
ഇനി നീ അതിറങ്ങ്. രാമൻ ഒളിയമ്പതയച്ച് അത് ബാലിയിലന്നു തറച്ച് ചുടുരക്തമതാകെയൊലിച്ച് ബലവാനരരന്നു മലച്ച് കൊടികുത്തി വസിച്ചവനാണ് നെടുനായകൻ അന്നത് വീണ്. കളിയിന്നിനി തീരുകയ കിഷ്കിന്ധയില ചതിയാല പറന്ന്.
ഒറ്റക്കിനി
പോരിനിറങ്ങ്, പറ്റാത്തവനെങ്കിൽ മടങ്ങ്. അറ്റം വരെ ഞാൻ പൊരുതും കൊലകൊമ്പടിയും ഇനി നീ അതിറങ്ങ്. കളിയിന്നിനി തീരുകയാ കിഷ്കിന്ധയിലാ ചതിയാലവരന്ന്.
ഒരു നിയോഗം.